മഞ്ഞളൂർ അയ്യപ്പൻകാവിൽ നവീകരണ കലശവും പുനഃപ്രതിഷ്ഠയും നടന്നു.
5 ദിവസങ്ങളിലാണ് ആഘോഷപരിപാടികൾ നടന്നത്. സമാപന ദിനത്തിൽ കാലത്ത് മഹാഗണപതി ഹോമം, പ്രാസാദശുദ്ധി, പ്രസാദ പ്രതിഷ്ഠ, ജീവകലശം ശ്രീകോവിലേക്ക് എഴുന്നള്ളിക്കൽ തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. തുടർന്നാണ് പ്രതിഷ്ഠ നടത്തിയത്. ജീവകലശാഭിഷേകം, ബ്രഹ്മകലശാഭിഷേകം എന്നിവയ്ക്ക് ശേഷം ഉപദേവതകളായ അന്തിമാകാളൻ, ഗണപതി, നാഗങ്ങൾ എന്നിവരുടെ പ്രതിഷ്ഠ നടത്തി. ശേഷം കലാമണ്ഡലം ഹരിദാസും സംഘവും പഞ്ചവാദ്യം അവതരിപ്പിച്ചു. മഞ്ഞളൂർ മന്നത്ത് ശാസ്താപ്രീതിക്കായി അന്നദാനം നടത്തി. ഗജവീരന്മാർ ആഘോഷത്തിന് കൊഴുപ്പേകി. കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, കടമ്പൂർമന സ്മിതേഷ് നമ്പൂതിരിപ്പാട്, ആണ്ടലാടി മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ആഘോഷ ചടങ്ങുകൾ നടന്നത്. UTV news, Palakkad.